Wayanadu ദുരന്തത്തിൽ സർക്കാർ ചെലവാക്കിയ തുകയുടെ ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്ത്.
കുറുപ്പ് സാറേ, സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ്.
വോളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവായി കാണിച്ചിരിക്കുന്നത് 10 കോടി രൂപയാണ്.
കഴിച്ചോളൂ കേട്ടോ.
എന്താന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
ഇതൊരു തീറ്റ മത്സരമല്ല.
ഇന്നത്തെ ദിവസമെങ്കിലും എച്ചിത്തരം കാണിക്കാതിരിക്കും മത്തായിച്ചേട്ടാ. വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലിലോട്ട്.
ഇന്റർനാഷണലിലേക്ക് കാശ് ഞങ്ങൾ കൊടുത്തോളാം.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ദുരന്ത മേഖലയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കിയതിന് 3 കോടി രൂപ. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് 4 കോടി രൂപ ചെലവ്. മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് 2.76 കോടി രൂപ. ബെയിലി പാല നിർമ്മാണത്തിന് 1 കോടി രൂപ.
ആക്രാന്തം കൊണ്ട് ആലോചിച്ചപ്പോ ഇത്രയൊക്കെ വന്നുള്ളൂ.
Wayanadu ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയെടുത്ത കേസിൽ സർക്കാർ നൽകിയിട്ടുള്ള ചെലവ് കണക്കിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
അവനൊക്കെ ഭരിക്കാൻ വന്ന് കട്ട് മുടിപ്പിച്ച് പ്രസ്ഥാനത്തെ നശിപ്പിച്ചളഞ്ഞ് നാറികള്.
വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ല, കമ്മിറ്റിയാണെന്നൊന്നും ഞാൻ നോക്കൂല.
നീ എന്ത് ചെയ്യടാ? കട്ടുമുടിച്ചിട്ട് അഹങ്കാരം പറയാൻ നിന്റെയൊക്കെ നട്ടല് ഞാൻ ചവിട്ടി പിടിക്കും.
359 മൃതദേഹങ്ങളാണ് Wayanadu ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്കരിച്ചത്. ഇതിനായി 2 കോടി 76 ലക്ഷം രൂപ ചെലവിട്ടു എന്നാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഇല്ലടാ, നീ ഒരിക്കലും നന്നാവില്ല. ഈ നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയാ, നശിച്ചു പോ നീ.
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
അങ്ങനെ വരുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ഏകദേശം 75,000 രൂപയുടെ അടുത്ത് ചെലവ് വന്നതായി വേണം കണക്കാക്കാൻ.
ഒരു മനുഷ്യന്റെ ജീവന് 4 ലക്ഷമല്ല 40 ലക്ഷം സർക്കാർ മുടക്കിയിരിക്കും.
ഇത്രയും കാലം ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു കിടക്കല്ലായിരുന്നു തന്റെ കണക്കുകൾ. ഇപ്പൊ എല്ലാം ക്രിസ്റ്റൽ ക്ലിയറാ.
ദുരിതബാധിതർക്കുള്ള വസ്ത്രങ്ങൾ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടി 11 കോടി രൂപ ചെലവാക്കി എന്നും ഈ കണക്കിൽ വ്യക്തമാക്കുന്നു.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
വടക്കം വീട്ടിലെ മന്ത്രിക്ക് അഴിമതി കാണിക്കേണ്ട കാര്യമില്ലെന്ന് ഉമാർക്ക് അറിയത്തില്ലല്ലോ.
കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
ജീവിക്കണ്ടേ സാർ?